തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കാളിക്കാവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാളിക്കാവ് അങ്ങാടിയിൽ പ്രതിഷേധ ധർണ നടത്തി.
ലഭിക്കേണ്ട വേതനം കൃത്യമായ രീതിയിൽ ലഭിക്കാതെ സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ, അത് നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമരം നടത്തുമ്പോൾ അവരെ ഭീഷണിപ്പെടുത്തി ഇനിയും ജോലിയിൽ പ്രവേശിച്ചിട്ടില്ല എങ്കിൽ ആ സ്ഥാനത്ത് സി പി എം അനുഭാവികളെ നിയമിക്കും എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും പറയുന്നത്. അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. ആശാപ്രവർത്തകർ ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമരം നടത്തുന്ന ആശാപ്രവർത്തകർക്ക് അവർക്ക് കിട്ടേണ്ട അവകാശങ്ങൾ, ആനുകൂല്യങ്ങൾ നൽകാൻ സർക്കാർ തയ്യാറാവണം. തയ്യാറായിട്ടില്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അവരോടൊപ്പമുണ്ട്.
പ്രതിഷേധ ധർണ K P C C general secretary Alippatta Jameela ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് I Mujeeb Rahman അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോജി കെ അലക്സ് മുഖ്യപ്രഭാഷണം നടത്തി. കാളികാവ് block panchayat member A K Muhammad Ali, Kalikavu block panchayat president K Thankammu, Kalikavu ഗ്രാമപഞ്ചായത്ത് standing committee chairman N Moosa, Mambadan Majeed, Appunni Nair, M Sharafuddin, B Babusalam, Nuleer T K, K K Moyinkutty, Ramarajan, K Sasikumar, Harish, N Savad, Sankaran Pullani, Badarul Muneer, Naseema Parambath, K Balan Nair, Ambili Rasheed, N Rafeeq, Jamsheer Edappatta, Cyril Joseph, Moideenkutty, Rahoof C P, Shamsu P K തുടങ്ങിയവർ പങ്കെടുത്തു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.